ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാക്ക് ഉപ്പയെ ഓർമ്മയായത്, റസൂലുള്ളാഹിനെ ഓർമ്മയായി. അലിയാരോട് ചോദിച്ചു, അലിയാരേ, ഞാൻ ഈ റൊട്ടിയിൽ നിന്നൊരു കട്ടമെടുത്ത് ഉപ്പാക്ക് കൊടുത്തോട്ടയോ അലിയാരേ? അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ, ഫാത്തിമ, ഉപ്പാക്ക് കൊണ്ടുപോയി കൊടുക്ക. ഉമ്മ കേൾക്കണേ, വീട്ടിനകത്ത് ഭക്ഷണം വേസ്റ്റാക്കുന്ന പെങ്ങളെ കേൾക്കണം. നിങ്ങൾ ആരുടെ വൃത്താന്തമാ പറയുന്നത്? ലോകഗുരുവിന്റെ വീട്ടിന്റെ വൃത്താന്തം പറയാ നമ്മൾ. ഫാത്തിമ ബീവിയോട് അലിയാര് പറയാൻ, അലിയാർ, ഫാത്തിമ വേഗം കൊണ്ടുപോയി കൊടുക്കൂ, ഉപ്പ വല്ലതും കഴിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ റൊട്ടിയുടെ ഒരു കട്ടമെടുത്തിട്ട് ഉപ്പാന്റെ വീട്ടിലേക്ക് ഓടുകയാ. ഉപ്പായുടെ അടുത്തേക്ക് ചെന്നിട്ട് അള്ളാന്റെ ഹബീബ് വീട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ റൊട്ടി കട്ടമെടുത്തിട്ട് റസൂലുള്ളാന്റെ കയ്യിലേക്ക് അങ്ങ് കൊടുത്തപ്പോ ലോകത്തിന്റെ ഗുരു നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അൻതല്ലദീ മിൻ നൂരികൽ ബദ്റു ഇഖ്തസാ വശംസു മുശ്രിഖത്തുൻ ബിനൂരി ബഹാക. ഈ ലോകത്തിന്റെ വെളിച്ചം തന്നെ ഏത് ഹബീബാണോ ആ ഹബീബ് മോളുടെ കയ്യിൽ നിന്ന് ആ റൊട്ടിയുടെ കട്ടമിങ്ങ് വാങ്ങിയിട്ട് വായിലേക്ക് കൊണ്ടുപോകുമ്പോ അള്ളാന്റെ ഹബീബ് പറയാ, തന്റെ പൊന്നുമോളോട് ഫാത്തിമയോട് പറയാ, ഇരുന്ന് ചിന്തിക്കന്റെ പ്രിയമുള്ളവരെ, അഞ്ചു നേരവും സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്ന നമ്മൾ ആലോചിക്കണം. ആ റൊട്ടിയുടെ കട്ടം തന്റെ വായിലേക്ക് കൊണ്ടുപോകുമ്പോ ലോകത്തിന്റെ ഗുരു പറയാ തന്റെ പൊന്നുമോളോട്, മോളെ ഫാത്തിമ, ആദി അവ്വലു ലുഖ്മതു അബീ മുന്തു തലാതതി അയ്യാം. മോളെ, മൂന്ന് ദിവസമായി നിന്റെ ഉപ്പ ഭക്ഷണമേ കഴിച്ചിട്ടില്ല. മൂന്ന് ദിവസത്തിനിടക്ക് നിന്റെ ഉപ്പാക്ക് കിട്ടുന്ന ആദ്യത്തെ ഒരു പിടി ഭക്ഷണമാണിതെന്ന് ലോകത്തിന്റെ ഗുരു നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കരയാതെ ആ ചരിത്രം കേൾക്കാൻ കഴിയുമോ നമുക്ക്? എല്ലാ നേരവും സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുമ്പോ ഇതൊന്ന് ഓർക്കണേ എന്റെ പ്രിയമുള്ളവരെ, ഉമ്മമാരെ. മക്കൾക്ക് സുഭിക്ഷമായി ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുമ്പോ നമ്മുടെ നേതാവും മക്കളും മദീനത്ത് കഴിഞ്ഞുകൂടിയ സാഹചര്യങ്ങളൊക്കെ മനസ്സിലൂടെ ഒന്ന് ഓട്ടിപ്പോകണം എന്റെ പ്രിയമുള്ള ഉമ്മ.